ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈ ഞായറാഴ്ച നമ്മൾ ധ്യാനിക്കുകയാണ് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള വചനഭാഗങ്ങൾ. ഈശോമിശിഹായുടെ ദേവാലയ ശുദ്ധീകരണമാണ് ഇന്നത്തെ ധ്യാന വിഷയം. 4 സുവിശേഷങ്ങളിലും നമ്മൾ ഈ ഭാഗം കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമാണ് ഈശോയുടെ പരസ്യ ജീവിത ആരംഭത്തിൽ ഈ ഒരു ഭാഗം ചിത്രീകരിക്കുക. ബാക്കി 3 സുവിശേഷങ്ങളിലും ഈശോയുടെ പരസ്യ ജീവിത അവസാനത്തിലാണ് ഈ ദേവാലയ ശുദ്ധീകരണത്തെ നമ്മൾ കാണുന്നത്. ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ ആദ്യം പറഞ്ഞു വെക്കുകയാണ്, ദേവാലയം ഒരു കച്ചവട സ്ഥലമാക്കരുത്. പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹ ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ആടുകളും കാളകളെയും പ്രാവുകളെയും ഒക്കെ വിൽക്കുന്നതിന് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന മേശകൾ, നാണയമാറ്റത്തിന് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങൾ. അങ്ങനെ ഈശോ ആ കാഴ്ചകളിൽ വളരെ അസ്വസ്ഥനാകുകയും ആ കച്ചവട സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നവരെ ചിതറിക്കുകയും നാണയമാറ്റക്കാരുടെ മേശകൾ തട്ടിമറിക്കുകയും ചെയ്യുന്നതായിട്ടുള്ളൊരു രംഗം നമ്മൾ സുവിശേഷത്തിൽ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇന്നും ദേവാലയം ഒരു കച്ചവട സ്ഥലമാക്കി മാറ്റുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ അറിയാം, നമ്മളും ദേവാലയം ഒരു കച്ചവട സ്ഥലമാക്കി മാറ്റുന്നുണ്ട്. തിരുനാളുകൾക്ക് പള്ളിമുറ്റത്ത് ബലൂണും മധുരപലഹാരങ്ങളും വിൽക്കുവാൻ വരുന്നവരെ പറ്റിയിട്ടല്ല നമ്മൾ പറയുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ പറയും, ദൈവമേ, നീ എനിക്ക് ഈ ഒരു കാര്യം ചെയ്തു തന്നാൽ ഞാൻ നിനക്ക് 50 രൂപ നേർച്ചയിടാം. ചിലപ്പോഴൊക്കെ നമ്മൾ പറയും, നീ ഒരു കാര്യം സാധിച്ചു തന്നാൽ ഞാൻ നിനക്ക് 5 മെഴുകുതിരി കത്തിക്കാം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ അന്ന് ജെറുസലേം ദേവാലയത്തിൽ ഈശോ മിശിഹ കണ്ട അതേ കാഴ്ചയും കാഴ്ചപ്പാടുമുള്ളവരായി മാറുകയാണ്. അതുകൊണ്ട് ദേവാലയം നീ ഒരു കച്ചവട സ്ഥലമാക്കി മാറ്റരുത്. അതാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ ആദ്യം പറഞ്ഞു വെക്കുന്ന ചിന്ത. നമ്മൾ ദേവാലയത്തിൽ പോകണം. ദേവാലയത്തോടുള്ള തീഷ്ണതയാൽ ഹൃദയമെരിയുന്ന പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാകട്ടെ നമ്മളെ സഹായിക്കേണ്ടത് ദേവാലയത്തിൽ പോകാൻ. അങ്ങനെ ദേവാലയത്തിൽ ചെന്ന് ദൈവത്തെ കാണുവാനും അവന് കാഴ്ചകൾ അർപ്പിക്കുവാനും ഒക്കെ നമ്മൾ തയ്യാറാകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, ദേവാലയം എനിക്ക് ദൈവം വസിക്കുന്ന സ്ഥലമായിട്ട് മാറേണ്ടത്.
ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ പറഞ്ഞു വെക്കുന്ന രണ്ടാമത്തെ ചിന്ത ഇതാണ്: നിന്റെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ബോബി കട്ടിക്കാട്ടച്ചൻ പറഞ്ഞു വെച്ചു, നിന്റെ ശരീരം ഒരു ക്ഷേത്രമാണ്, അതൊരു സത്രമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരം ദേവാലയമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ശരീരത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കേണ്ടവരാണ്. ദേവാലയത്തിന്റെ വിശുദ്ധി കളങ്കം വരുത്തുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തവരാണ്. ആ ചിന്ത പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്നും നശിച്ചു പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തെ മലിനപ്പെടുത്തുന്ന മദ്യാസക്തിയിലേക്കും മയക്കുമരുന്നിന്റെ ഉപയോഗത്തിലേക്കും നമ്മുടെ ശരീരത്തെ വികൃതമാക്കുന്ന ചിത്രീകരണങ്ങളിലേക്കുമൊക്കെ നമ്മൾ യാത്രയാകുന്നത്. പ്രിയപ്പെട്ടവരെ, ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്നും ശരീരം ദൈവം വസിക്കുന്ന ആലയമാണ് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ശരീരത്തെ നമുക്ക് സ്നേഹിക്കാൻ, നമ്മുടെ ശരീരത്തെ നമുക്ക് ബഹുമാനിക്കാൻ, ഒപ്പം മറ്റുള്ളവരുടെ ശരീരത്തെ ബഹുമാനിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിന്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, നിന്റെ ശരീരം ദേവാലയമാണ്. ആ ഒരു ചിന്ത നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ വെക്കുന്ന മൂന്നാമത്തെ ചിന്ത ഇതാണ്: കൂടുതൽ തീക്ഷ്ണതയുള്ളവരായി നമ്മൾ തീരണം. കൂടുതൽ തീക്ഷ്ണതയുള്ളവരായി തീരണമെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ദേവാലയത്തിൽ പോകുന്നവരാ. നമ്മളൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ദേവാലയത്തിൽ പോകും, ദേവാലയത്തിൽ നടക്കുന്ന മറ്റു തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ദേവാലയത്തിൽ പോകും. പക്ഷെ നമ്മളൊക്കെ പല സമയത്തും ദേവാലയത്തെക്കുറിച്ച് തീക്ഷ്ണതയില്ലാത്തവരും ദേവാലയത്തിലേക്ക് പോകാൻ മടി കാണിക്കുന്നവരും ഒക്കെയാണ്. ചിലപ്പം മഴക്കാലത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇന്ന് മഴയാണല്ലോ, തണുപ്പാണല്ലോ, പിന്നെ പോകാം. വേനൽക്കാലത്ത് നമ്മൾ വീണ്ടും ചിന്തിക്കും, ഇന്ന് ഭയങ്കര ചൂടാണല്ലോ, പള്ളിയിലോട്ട് പോകുമ്പോൾ നമ്മൾ വേർക്കും, പള്ളി ചെന്ന പള്ളി ഇരിക്കാൻ സ്ഥലം കിട്ടിയല്ല. അങ്ങനെ ദേവാലയത്തെ പറ്റിയുള്ള തീക്ഷ്ണത നമുക്കില്ലാതെ പോകും. വെളിപാടിന്റെ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുകയാ, ചൂടോ തണുപ്പോ ഇല്ലാത്തവരായി മന്ദോഷ്ണരായി നമ്മൾ ജീവിച്ചാൽ അവൻ നിന്നെ അവന്റെ വായിൽ നിന്നും തുപ്പിക്കളയും. പ്രിയപ്പെട്ടവരെ, ചൂടോ തണുപ്പോ ഇല്ലാത്തവരായി നമ്മൾ ജീവിച്ചാൽ അവന്റെ വായിൽ നിന്നും നമ്മളെ തുപ്പിക്കളയുമെന്ന് വെളിപാടിന്റെ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദേവാലയത്തെ പറ്റിയുള്ള തീക്ഷ്ണത കെടാതെ സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ദേവാലയത്തെ പറ്റിയുള്ള തീക്ഷ്ണത എപ്പോഴാണോ കെട്ടുപോകുന്നത് അപ്പോഴാണ് നമ്മളൊക്കെ നമ്മുടെ ഇടവക ദേവാലയത്തിൽ നിന്നും അകന്നു പോകുന്നത്, പള്ളിയിൽ പോകാൻ തീക്ഷ്ണതയില്ലാത്തവരായി മാറുന്നത്.
അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുകയാ, ദേവാലയത്തെ പറ്റിയുള്ള തീക്ഷ്ണത നിനക്ക് വേണം. ദേവാലയത്തെ പറ്റിയുള്ള തീക്ഷ്ണത നമുക്കുണ്ടാകുമ്പോഴാണ് ഞായറാഴ്ച ആചരണങ്ങൾക്ക് അർത്ഥമുണ്ടാകുന്നത്, ദേവാലയത്തിൽ പോകാൻ നമുക്ക് ഇഷ്ടമുണ്ടാകുന്നത്. ദേവാലയത്തിൽ പോയി കഴിയുമ്പോൾ പള്ളിമുറ്റവും മോണ്ടളവും വിട്ട് ദേവാലയ അങ്കണത്തിലേക്ക് പ്രവേശിക്കുവാൻ, അൾത്താരയോട് ചേർന്ന് നിൽക്കുവാനുള്ള ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്രകാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ദേവാലയത്തെ പറ്റി തീക്ഷ്ണതയുള്ള, ദേവാലയത്തെ ഇഷ്ടമുള്ള, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്നും ആ ആലയമായ നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കണമെന്നും ദൈവം നമ്മളെ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ദേവാലയത്തെ പറ്റി തീക്ഷ്ണതയുള്ള, നമ്മുടെ ശരീരത്തെ സ്നേഹിക്കുന്നവരായി മാറുവാൻ വേണ്ടി നല്ല ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.